ഓൾ, അപ്പോൾ കുറേ ആയി ഞാനൊരു get ready with me video ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ പുറത്ത് പോവുക. അപ്പോൾ I thought I just ഒന്ന് നന്നായിട്ട് ഒന്ന് ഒരുങ്ങി. ഇപ്പോൾ പുറത്ത് പോകുമ്പോഴാണെങ്കിലും ഒട്ടും മൂഡില്ല. കൂടിപ്പോയ ഒരു ലിപ് ടിൻറ്റോ അല്ലെങ്കിൽ ലിപ് ബാം ഒക്കെ ഇട്ട് അത്രേ ഉള്ളൂ. But today I felt like okay, ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് ഒരുങ്ങാം. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 2 മാസം ആവുന്നു എന്ന് തോന്നുന്നു ഞാനൊന്ന് പുറത്തൊക്കെ പോകുമ്പോഴൊന്ന് മര്യാദയ്ക്ക് ഒരുങ്ങിയിട്ട് തന്നെ. ഞാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ പോകാറുള്ളൂ പുറത്ത്. എന്നാൽ പോലും വർക്കൊന്നും ഇല്ലല്ലോ. അപ്പം എന്നാലും ഇൻ കേസ് പുറത്ത് പോവുകയാണെങ്കിലും അങ്ങനെ ഞാൻ ഒരുങ്ങത്തൊന്നുമില്ല. ഭയങ്കര ഡള്ളായിട്ടായിരിക്കുന്നത്. But I think I should come out of it. ഈ ഒരു ഡിപ്രസിങ് സ്റ്റേറ്റിൽ നിന്ന് ഞാൻ പുറത്ത് വരണം. ആൻഡ് സോ ഇന്ന് let's get ready. Okay, നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഒരുങ്ങിക്കളയാം. ആ ഒരു ഡിപ്രഷൻ ഒക്കെ നമുക്ക് അങ്ങോട്ട് കളയാം. എപ്പോഴും വിഷമിച്ചിരിക്കുന്ന ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ അങ്ങ് മാറ്റിക്കളയാം. നല്ല രീതിയിലൊന്ന് ഒരുങ്ങി കണ്ണൊക്കെ എഴുതി നല്ല ഡ്രസ്സൊക്കെ ഇടുമ്പോൾ തന്നെ it will make a lot of difference എന്ന് എനിക്ക് തോന്നുന്നു. So let's get ready. Feel like putting on ഒരു എത്നിക് ആയിട്ടുള്ള എന്തെങ്കിലും. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ടീഷർട്ട്സാണ്. എനിക്ക് എൻ്റെ കയ്യിൽ ഒന്നും കിട്ടിയില്ല. ഇൻ കേസ് ഞാൻ എൻ്റെ ഓൾറെഡി എല്ലാം ഇട്ടിട്ട് കഴുകാനായിട്ട് ഇട്ടേക്കുവാണെങ്കിൽ വിഷ്ണുവിൻ്റെ പോയിട്ടിടും. So I just got done with my work. That is, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് മാളികപ്പുറം, അതിലെൻ്റെ ക്യാരക്ടറിൻ്റെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. സോ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ എന്താ, ആക്ച്വലി ഒരു രീതി നോക്കിയാൽ ഞാൻ ഒരു ടൈമിൽ I was continuously working. Like ജാനുവരിയും ഫെബ്രുവരി എടുത്തു കഴിഞ്ഞാൽ ഞാൻ കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പം മാർച്ച് ഏപ്രിൽ ലാസ്റ്റ് ആവുന്നു അല്ലേ, ഈ 2 മാസം ഞാൻ ഫ്രീ ആയിരുന്നു, എനിക്ക് വർക്കൊന്നും ഇല്ലായിരുന്നു. But I was busy. My grandpa passed, ഞാൻ പറഞ്ഞിരുന്നല്ലോ അതിനെ പറ്റിയിട്ട് വീഡിയോയിലൊക്കെ. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങളായിട്ട് തിരക്കിലായിരുന്നു. എനിവേസ്, എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് എന്താ പറയുക, നമ്മൾ ഇങ്ങനെ എനിക്ക് ഭയങ്കര ലോവസ്റ്റ് ആയിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ എൻ്റെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ നേരെയായിട്ട് നടന്നില്ല എന്നാലോചിച്ച് വിഷമിക്കുന്ന ഒരാളാണ് ഞാൻ. Like overthinking at its peak എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പം ഭയങ്കര ചൂടാണ്, പുറത്തേക്കൊന്നും ഇറങ്ങാനൊന്നും പറ്റില്ല. ഇപ്പം തന്നെ കാണുന്നുണ്ട് വീട്ടിനകത്താണ് ഫാൻ ഇട്ടിട്ടുണ്ട്. സ്റ്റിൽ ഫുൾ ടൈം AC-യിൽ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം പുറത്തേക്കൊന്നും പോകാൻ പറ്റുന്നില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ആരും നാട്ടിലില്ല, എല്ലാവരും എബ്രോഡാണ്. I think എൻ്റെ ഒരൊറ്റ ഫ്രണ്ട് മാത്രമേ ഉള്ളൂ. ആൻഡ് ഞങ്ങൾ കോൺസ്റ്റൻറ്റ് ടച്ചിലാണ്. ലൈക്ക് എവറി സിംഗിൾ ഡേ ഞങ്ങൾ ചാറ്റ് ചെയ്യും, ലൈഫ് അപ്ഡേറ്റ്സ് കൊടുക്കും. ബട്ട് സ്റ്റിൽ അപ്പം ഷീസ് ഓൾസോ എബ്രോഡാണ്. ഏത് രീതി നോക്കിയാലും it's like കുറച്ച് ഡാർക്ക് സീൻ എന്നൊക്കെ പറയില്ലേ, അതേപോലെ കുറച്ച് ഒരു വല്ലാത്ത ജാതി ഒരു ഫേസിലൂടെ ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇന്ന വേ നോക്കിക്കഴിഞ്ഞാൽ it's good. കുറേ നാൾ I was working and I was tired. രാവിലെ തൊട്ട് രാത്രി വരെ ഷൂട്ട് ഉണ്ടാവും. സോ അപ്പോൾ ഇന്ന വേ ഇപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട ടൈം എന്നൊരു രീതിയിൽ നമുക്ക് വിചാരിക്കാം. പക്ഷേ വേറൊരു രീതി നോക്കുകയാണെങ്കിൽ എനിക്ക് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. Before my grandpa was here. അപ്പോൾ അപ്പൂപ്പനെ ഇങ്ങനെ വയ്യാണ്ടാകുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, അല്ലെങ്കിൽ അപ്പൂപ്പനായിട്ടിരിക്കുക. എൻ്റെ വീട്ടിലായിരുന്നു. He was staying with us past 5 months ആയിട്ട്. So I used to be like every now and then അപ്പൂപ്പനെ കാണാൻ പറ്റും. ആൻഡ് അങ്ങനെയൊക്കെ കുറേ. അപ്പോൾ ഇങ്ങനെ ചില ചില കാര്യങ്ങൾ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് എനിക്ക് പണ്ടത്തെ മെമ്മറീസ് ഒക്കെ വരും. അപ്പോൾ ഒരു ഭയങ്കര വിഷമം വരുമായിരുന്നു. പിന്നെ എപ്പോൾ പുറത്ത് പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനായിരിക്കും, എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും സാധനം മേടിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പോകുന്നത്. ഇപ്പോൾ പോകുന്ന ടൈമിലൊന്നും എനിക്ക് തോന്നത്തേ ഇല്ല. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പുറത്ത് പോകുമ്പോൾ I am like super excited. ഞാൻ ഒരുങ്ങുക in the sense അങ്ങനെ മേക്കപ്പ് അങ്ങനെ അല്ലെങ്കിൽ പോലും കണ്ണെഴുതുക, ലിപ്സ്റ്റിക് ഇടുക, എനിക്കിഷ്ടമുള്ള ഡ്രസ്സസ് ഇടുക, പുതിയ ഡ്രസ്സസ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് മാക്സിമം അപ്പം തന്നെ ഇടാൻ നോക്കുക. ഇപ്പം ഞാൻ ഡ്രസ്സും മേടിക്കാറില്ല. ഇൻ കേസ് പുതുതായിട്ട് എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടെങ്കിൽ തന്നെ അത് ഞാൻ ഇടാറേ ഇല്ല. ഞാൻ എപ്പോഴും നോക്കും ഓവർ സൈസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ. ഇപ്പം എൻ്റെ അടുത്ത് ഇല്ല എങ്കിലും ഞാൻ വിഷ്ണുവിൻ്റെ പോയിട്ട് ടീഷർട്ട് കണ്ടുപിടിച്ചിട്ട് അതിടും. സോ ആ ഒരു രീതിയിലായി ഞാൻ. അപ്പോൾ I felt like oh this has to stop എന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ ഞാനിങ്ങനെ മടി പിടിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്തിങ്ങനെ വിഷമിച്ച് വിഷമിച്ചിരിക്കുന്നത് ശരിയല്ല എന്നെനിക്ക് മനസ്സിലായി. സോ I think ഇന്ന് ഈ ഒരു ഗെറ്റ് റെഡി വിത്ത് മീയിലൂടെ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവട്ടെ എന്ന്. അപ്പോൾ പണ്ട് ഞാൻ ഇങ്ങനെ ഒരുങ്ങുമ്പോഴും വീഡിയോസ് എടുക്കാനൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. Even now I am happy, happy അല്ലെന്നല്ല, പക്ഷെ എന്നാലും ആ ഒരു പണ്ടത്തെ ആ ഒരു ടൈമിൽ അത്ര സ്ട്രെസ് ഇല്ല, സ്ട്രെസ് ഫ്രീ ആയിരുന്നു. ബട്ട് ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ it's like എല്ലാത്തിനും വിഷമങ്ങളാണ്. സോ ഒന്നും ചെയ്യാനൊരു മൂഡില്ല. But I should change that അല്ലേ. ഞാൻ സോ ഈ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ ഞാനത് മാറ്റാൻ ശ്രമിക്കുകയാണ്. ഇപ്പം ഞാൻ കൂടുതൽ കഥ പറഞ്ഞ് നിൽക്കുന്നില്ല. ഞാൻ ഓടിപ്പോയി ഒന്ന് ഫ്രഷ് ആവട്ടെ. Because ഇപ്പോഴത്തെ ചൂടിൽ എനിക്ക് തോന്നുന്നു ഞാനൊരു രണ്ടോ മൂന്നോ വട്ടമൊക്കെ കുളിച്ചാൽ പോലും എനിക്ക് പെട്ടെന്ന് വേവെടുത്ത് എനിക്ക് ചൂടെടുത്ത് ഞാൻ ഭ്രാന്തിയാവും. സോ അത് കാരണം I think രാവിലെ കുളിച്ചതാണ്, എന്നാലും ഒന്നുകൂടെ പോയി കുളിക്കാമെന്ന് തോന്നുന്നു. എന്നിട്ട് സോ ഏത് ഡ്രസ്സ് ഇടണം എന്നൊക്കെ ഒന്ന് കണ്ടുപിടിക്കട്ടെ ഞാൻ. സോ അപ്പം ഓരോന്നോരോന്നായിട്ട് കാട്ടിത്തരാം. പ്രോസസ്സ് നിങ്ങളെ ഞാൻ ഉൾപ്പെടുത്താട്ടോ.
ഞാൻ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളൊരു അനാർക്കലിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഒക്കെ കണ്ടോ, അത് ഭയങ്കര അടിപൊളി സ്റ്റിച്ചാണെന്നൊന്നും ഞാൻ പറയില്ല. കാണുമ്പോൾ ഫ്രണ്ടിലൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ. പിന്നെ സ്ലീവ് ഫുൾ സ്ലീവ് ആയിരുന്നു. എനിക്ക് ഫുൾ സ്ലീവ് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് ഹാഫ് ആക്കിയതാണ്. 600 അറൗണ്ട് ആയിരുന്നു കേട്ടോ ഡ്രസ്സിൻ്റെ പ്രൈസ്. പിന്നെ ദേ ഇതിൻ്റെ കൂടെ ഒരു ഷോളും വരുന്നുണ്ട്. ഒരു ഗോൾഡൻ ഒരു ബോർഡറൊക്കെ വരുന്നൊരു ഷോളാണ്. ബോട്ടം ഇല്ല കേട്ടോ. പിന്നെ മാസ്റ്റൺ ഹാർബറിൻ്റെ മിന്ത്രയിൽ നിന്ന് റീസെൻ്റ്ലി ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള ഈ ഒരു ഹീല്, ചെറിയ ഹീല് വരുന്നൊരു ചെരുപ്പാണ്. പിന്നെ ആ ഗോൾഡൻ ഒരു ബോർഡർ ഷോളിൽ വരുന്നതുകൊണ്ട് ഞാൻ ലെഗിങ്സ് ഒരു ഷിമ്മർ ഗോൾഡൻ ഒരു ഇത് കൊടുത്തത്. ഈ ഇട്ടിരിക്കുന്ന മംഗൾസൂത്രം ആക്ച്വലി ഗിഫ്റ്റായിരുന്നു കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൽ വിഷ്ണു എന്നാണ് എഴുതിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഏതോ ഒരു മറാഠിയോ അങ്ങനെ ഏതോ ഒരു ലാംഗ്വേജിൽ വിഷ്ണു എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. പിന്നെ ഞാൻ കണ്ണൊന്ന് എഴുതി കൊടുത്തു, മൈഗ്ലാമിൻ്റെ ഐലൈനർ വെച്ചിട്ട് എഴുതി കൊടുത്തു.
പിന്നെ PH lip balm ഉണ്ടല്ലോ, അത് വെച്ചിട്ട് മാർസിൻ്റെ, അതാണ് ഞാൻ ലിപ്പിൽ ആ ഒരു ഷെയ്ഡാണ് കിടക്കുന്നത്. പിന്നെ ഈ ഒരു ചെറിയ ചുമപ്പ് പൊട്ടൂടെ കൊടുത്തു കേട്ടോ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഞാൻ കമ്മലൊന്നും ഇട്ടില്ലല്ലോ എന്ന്. പിന്നെ ഹെവി കമ്മലോ അല്ലെങ്കിൽ ഇത്തിരി ഹെവി ആയിട്ട് ഒരുങ്ങാൻ എനിക്ക് പണ്ടുതൊട്ടേ തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാനൊരു ചെറിയ സ്റ്റഡ് കണ്ടുപിടിച്ചിട്ട് ഞാൻ അതാണ് ഇട്ടത്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ എൻ്റെ കൈ രണ്ടും വളരെ വേക്കൻ്റായിട്ട് കിടക്കുന്നല്ലോ, എങ്കിൽ പിന്നെ ശരി വാച്ച് ഇട്ട് ഒന്ന് ആക്സസറൈസ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ വാച്ച് ബോക്സ് എടുത്തു. ഇതെൻ്റെ ഒരു വാച്ച് ബോക്സാണ്, ഇതേപോലത്തെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെ ഇതിൽ നിന്ന് ഞാൻ ഏത് വാച്ച് ഇടും എന്ന് നോക്കിയിട്ട് എനിക്ക് ഡാനിയൽ വെല്ലിങ്ടൻ്റെ ലാസ്റ്റ് ഇയർ എൻ്റെ ബർത്ത്ഡേക്ക് വിഷ്ണു ഗിഫ്റ്റ് ചെയ്ത ഈ ഒരു വാച്ചാണ് കേട്ടോ ഞാൻ പെയർ ചെയ്തത്. 1.5 വർഷത്തോളം എൻ്റെ വിഷ് ലിസ്റ്റിൽ കിടന്ന വാച്ചാണ് കേട്ടോ. ലാസ്റ്റ് ഇയർ ബർത്ത്ഡേക്ക് വിഷ്ണു ഗിഫ്റ്റ് ചെയ്തു. പിന്നെ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധനങ്ങളിങ്ങനെ വിഷ് ലിസ്റ്റിലിട്ടിട്ട് അതിൻ്റെ പ്രൈസ് ഇങ്ങനെ ഡിക്രീസ് ആവുന്നത് നോക്കിയിരുന്നിട്ട് ഫൈനലി ഒരു ദിവസം കുറേ ഓഫറൊക്കെ കിട്ടുമ്പോൾ അത് മേടിക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇത്ര പൈസ സേവ് ചെയ്തല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. കൂടുതൽ ജീൻസ്, ടീഷർട്ട് അങ്ങനത്തെ സംഭവം ഇടുന്നതുകൊണ്ട് തന്നെ ഈ ചുരിദാർ സെറ്റോ ഈ ഷോളൊക്കെ വരുമ്പോൾ അതെങ്ങനെ സ്റ്റൈൽ ചെയ്യണമെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. ബട്ട് ഇത് പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിൽ എൻ്റെ കൈ നല്ല തടിച്ചായിരിക്കുന്നത്. ആക്ച്വലി എൻ്റെ കൈ കുറച്ച് വണ്ണമുണ്ട് എൻ്റെ കൈക്ക്, കാരണം എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ശാപമാണ് എന്താണെന്ന് അറിയില്ല, ബട്ട് എനിക്കും അതേപോലെ തന്നെ നല്ല രീതിക്ക് കൈ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നെറ്റ് സ്ലീവ് അല്ലെങ്കിൽ സ്ലീവ്ലെസ് ഒക്കെ ഇടുമ്പോൾ ഭയങ്കരമായിട്ട് കൈ ഉള്ളതുപോലെ തോന്നും. അപ്പം കൈ ഇത്തിരി ബൾക്കിയായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും സ്ലിം ആണെങ്കിലും ഇത്തിരി തടിച്ചായിട്ട് തോന്നും കേട്ടോ. എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. സോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഡ്രസ്സ് അത്ര ഇഷ്ടമല്ല. ബട്ട് എനിക്ക് ഈ ഒരു അനാർക്കലി ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഈ ഒരു കളർ ഞാൻ ഇന്നേ വരെ ട്രൈ ചെയ്തിട്ടുമില്ല. അങ്ങനെ ഞാൻ പർച്ചേസ് ചെയ്ത കേട്ടോ കഴിഞ്ഞ വർഷം. പക്ഷേ ഇന്നാണ് എനിക്ക് ഇടാനുള്ളൊരു ഇതുണ്ടായത്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നോ, ഒന്ന് ഡ്രസ്സപ്പൊക്കെ ചെയ്ത് ഇത്തിരി ഒന്ന് റെഡിയൊക്കെ ആയി കഴിയുമ്പോൾ പോയ കോൺഫിഡൻസ് തിരിച്ചു വരുമെന്ന്. യെസ്, അതെനിക്ക് തിരിച്ച് കിട്ടിയിരിക്കുന്നു ചെറുതായിട്ട്. അങ്ങനെ ഞാൻ റെഡിയായി താഴെ പോയി അപ്പൂപ്പനെയൊക്കെ കൂട്ടി അമ്മേനെയും കൂട്ടിയിട്ട് കാറിലേക്ക് പോവുക.
ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിലിത്ര ഒരുങ്ങി കെട്ടി, I mean extra ആയിട്ടൊക്കെ ഒരുങ്ങിയ. അമ്മയും അപ്പൂപ്പനും വിഷ്ണുവും ഒക്കെ വീട്ടിലിട്ടേക്കുന്ന ഡ്രസ്സ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നങ്ങനെ എങ്ങും പോകണം എന്ന് വിചാരിച്ചൊന്നുമല്ല. അപ്പോൾ വീട്ടിലിട്ടേക്കുന്ന ഡ്രസ്സ് ഇട്ടിട്ട് എവിടെ പോകാനല്ലേ. പക്ഷെ ഞാനിങ്ങനെ ഭയങ്കര ഡൗൺ ആയതുകൊണ്ട് വിഷ്ണു ആ സജസ്റ്റ് ചെയ്താൽ നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം. ഓക്കെ, നമുക്ക് അമ്മയും അപ്പൂപ്പനെയും കൂടിക്കിട്ട് കൊണ്ടുപോവാം, നമുക്ക് അടുത്തെവിടെയെങ്കിലും പോവാം. ഇതാണ് കേട്ടോ എൻ്റെ അമ്മയുടെ അച്ഛൻ. അപ്പൂപ്പനാണ്. എനിക്കിനി ഗ്രാൻഡ് പേരൻസ് എന്ന് പറയാനില്ല, അപ്പൂപ്പൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും പോയി. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന തലേന്നത്തെ ദിവസമായി എൻ്റെ അച്ഛൻ്റെ അച്ഛൻ എന്നെ വിട്ട് പോയിട്ട്, ഞങ്ങളെ വിട്ടു പോയിട്ട് 1 month ആയിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ അപ്പൂപ്പനായിരുന്നു പണ്ട് തൊട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കേട്ടോ. ഞാനൊരു കുറച്ചൊന്ന് വലുതായി, അതായത് നമ്മളൊരു റിബൽ സ്റ്റേജൊക്കെ ആവില്ലേ, ആ ഒരു ടൈം എത്തിയപ്പോഴത്തേക്ക് ആ കൂട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഇപ്പം <laughs> ഞങ്ങൾ കൂട്ടാണ്, ബെസ്റ്റ് ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പൂപ്പൻ ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ ജ്യൂസ് മേടിച്ച് കുടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. സോ നമ്മൾ ജ്യൂസൊക്കെ കുടിപ്പിച്ചിട്ട് നമ്മളിത് തിരിച്ച് പോവാണ്. അപ്പൂപ്പൻ ഇങ്ങനെ ചിരിച്ച് കളിച്ച് ഭയങ്കര ഒരു ഇന്നസെൻറ്റ് കുട്ടീനെ പോലെയാണ് കേട്ടോ. അതേ കുരുത്തക്കേടൊക്കെ ഉണ്ട് പിള്ളേരുടെ കയ്യിലിരിക്കുന്ന മാതിരി. നമ്മൾ കുറച്ചങ്ങോട്ട് ജംഗ്ഷനിലേക്ക് പോയപ്പോഴത്തേക്ക് ഫുള്ള് മേഘമൊക്കെ ഇരുണ്ട് കറുത്ത് ഇപ്പം മഴ പെയ്യുമെന്നൊരു രീതിയായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ മഴ പെയ്തിട്ട് കുറേ ആയി. പെയ്താൽ തന്നെ ആൾക്കാരുടെ കണ്ണിൽ പൊടി അടിക്കാൻ വേണ്ടി ഒരു ചെറിയ മഴ അത്രേ ഉണ്ടാവുള്ളൂ. നമ്മൾ കുറച്ചങ്ങോട്ട് പോയപ്പോൾ, ഞങ്ങളുടെ നാടൊക്കെ വിട്ട് അങ്ങോട്ടേക്ക് പോയപ്പോഴത്തേക്ക് കാണാം വൻ മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിവെട്ട് മഴ. എനിക്ക് തോന്നുന്നു കുറേ നാളെ ഇങ്ങനൊരു മഴ കണ്ടിട്ട്. ഈ ചുട്ടുപൊള്ളുന്ന ആ ഒരു ചൂടത്തുണ്ടല്ലോ ഈ ഒരു മഴ ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾക്കൊരു ആശ്വാസമായിരുന്നു കേട്ടോ. കാറിനകത്ത് ഇരുന്നിട്ടാണെങ്കിൽ പോലും ആ ഒരു തണുപ്പ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അത് AC-യുടെ തണുപ്പല്ലായിരുന്നു കേട്ടോ. എന്തായാലും എനിക്ക് മഴ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ എൻ്റെ ഇൻസ്റ്റയിലൊക്കെ നോക്കിയാൽ ചിലപ്പോൾ കാണും കുറേ വീഡിയോസ് ഉണ്ട് ഞാൻ മഴയത്ത് കളിക്കുന്നതൊക്കെ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഴ കേട്ടോ. പണ്ട് തൊട്ട് ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് എനിക്ക് മഴ നനയാൻ പറ്റാഞ്ഞതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു.
സൈഡിലെങ്ങാനും വല്ലതും കിടപ്പുണ്ടെങ്കിലേ
അതോ സൈഡ് ഒതുക്കി നിർത്തണോ?
വേണ്ട.
ആരോട് ചോദിക്കും മഴ പെയ്തോന്ന് നമുക്കവിടെ?
നമ്മളവിടെ ഇതേപോലെ മഴ പെയ്താൽ കറണ്ടങ്ങ് പോകും, പിന്നെ കുഴപ്പമില്ല.
നല്ല ഇടിവെട്ട് മഴയായിരുന്നെന്ന ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഓഹ്, എനിവേസ് എനിക്ക് ഈ ഒരു മഴയിലൊന്ന് പുറത്തിറങ്ങി നടക്കണം എന്നൊക്കെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എവിടുന്ന്? സോ ഞാൻ കാറിലിരുന്നുകൊണ്ട് തന്നെ മഴ ഇങ്ങനെ ആസ്വദിച്ച് പോവാണ്. കുറേ ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തേണ്ട ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ്റെ അടുത്ത് എത്തുന്നത് വരെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത സ്കൂളിലാണ് കേട്ടോ ഞാൻ +1 +2 പഠിച്ചത്. അപ്പം നടന്നു പോകുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഞാൻ നടന്നു പോകുന്ന ദിവസം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ മഴ പെയ്യുവാണെങ്കിൽ ഞാൻ മഴ നനഞ്ഞ് അങ്ങനെ വീട്ടിൽ പോകും. കുടയൊന്നും എടുക്കില്ല. ചില ദിവസം ഞാൻ കയ്യിൽ കുട ഉണ്ടാവില്ല. ഇൻ കേസ് കുട ഉണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ പോയിട്ട് പറയും, അയ്യോ ഞാൻ കുട എടുക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞ് ഫുള്ള് നനഞ്ഞ കോഴീനെ മാതിരി ഞാൻ വീട്ടിൽ വന്ന് കയറുന്നൊരു രംഗമാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത് ഈ ഒരു മഴ കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങൾ ഡെസ്റ്റിനേഷനിലെത്തിട്ടോ. അപ്പോൾ ഡെസ്റ്റിനേഷൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് എൻ്റെ ബോയ് ഫ്രണ്ട് ഉള്ളത്. കണ്ടോ, ഇതാണ് കേട്ടോ എൻ്റെ പുതിയ ഫ്രണ്ട്. വിസ്കി എന്നാണ് കേട്ടോ പേര്. റിവേഴ്സ് ഡാൽമേഷ്യൻ ആണ്. എനിക്കിവനെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നൊന്നും അറിയത്തില്ല. ഞാനും ഇവനും തമ്മിലൊരു മതിൽ അപ്പുറവും ഇപ്പുറവും ഉള്ളൊരു ബന്ധമാണ്. ആദ്യമായിട്ടാണ് ഞാനും ഇവനും നേരിട്ടിങ്ങനെ കാണുന്നത്. എപ്പോഴും ആ ഒരു ചെറിയ മതിലിനപ്പുറം നിന്നിട്ടാണ് ഞാൻ ഇവനെ കാണാറും ഇവനെ കളിപ്പിക്കാറും കൊഞ്ചിപ്പിക്കാറും. പക്ഷേ ഈ വട്ടം ഞാൻ ഫുൾ അവൻ്റെ മുന്നിൽ വന്നിട്ട് എനിക്ക് അവൻ്റെ കൂടെ എന്താ പറയുക, അവനെ കൊഞ്ചിപ്പിക്കാനൊക്കെ പറ്റി, കുറച്ച് ടൈം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. പുതിയ ഫ്രണ്ടിനെ കിട്ടിയപ്പോൾ പഴയ ഫ്രണ്ടിനെ മറന്നുകൂടല്ലോ. അപ്പൂപ്പനായിട്ട് ഇപ്പോൾ വീട്ടിലാണെങ്കിൽ ഡെയിലി ഞങ്ങൾ കുറച്ച് നേരം നടക്കും, വൈകുന്നേരം ഒരു സണ്ണൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. അപ്പം ഇന്ന് നമ്മൾ വേറൊരു വീട്ടിലാണ്. അപ്പം ഞാൻ കരുതി ഓക്കെ എങ്കിൽ അപ്പൂപ്പനെ അവിടെ കൊണ്ടുവന്ന് നടത്താമെന്ന് കരുതി. അവിടെ നടക്കാനായിട്ട് സ്ഥലമുണ്ട്. സോ ഞാൻ അപ്പൂപ്പനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തുക.
ഇതാരാ?
ഏതാ?
ഇതാരാ?
ഓ.
ഇതാരാ?
ആ, അച്ഛനാണോ അവന്?
ഇതെന്റെ അപ്പൂപ്പനല്ലേ? ഇത് ഈ അപ്പൂപ്പൻ.
ആണോ?
ആ.
ആ ആ ആ ആ.
അപ്പോൾ എൻ്റെ മൂഡ് കുറച്ചൊന്ന് ലൈറ്റനായി, അല്ലെങ്കിൽ എൻ്റെ ഡേ ഒന്ന് ബ്രൈറ്റനായി എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. സോ നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ ഇത്തിരി ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ചങ്ങ് ബെറ്റർ ആവും. ആ വിഷമം മാറും എന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ എന്നാലും കുറച്ചൊക്കെ ബെറ്റർ ആവും. തിരിച്ച് പോകുന്ന വഴിക്ക് അപ്പൂപ്പന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ ഒരു ഹോട്ടലിലേക്കാണ് കേട്ടോ പോയത്. ഫുഡ് കഴിക്കാനൊന്നുമല്ല, ഒരു പാർട്ടി എന്ന് പറയാൻ ഒക്കത്തില്ല, എന്നാലും നമ്മളുടെ ഒരു ഇവൻ്റ് ഉണ്ട്. അപ്പോൾ ആ ഇവൻ്റ് ഒന്ന് ഓർഗനൈസ് ചെയ്യാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹോട്ടലിലേക്ക് പോകുന്നത്. ഓൾറെഡി അമ്മയും വിഷ്ണുവും വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പോയി കണ്ടു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ എന്തിനാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്, എന്താണ് ഇവൻറ്റ് അല്ലെങ്കിൽ എന്താണ് ഫംഗ്ഷൻ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് stay tuned for next video. അപ്പോൾ ചിൽ then take care. അടുത്ത വീഡിയോ കാണാം.